സനാതന ധർമ്മം വളരെ വിശാലമായൊരു ഭൂമുഖത്ത് പരന്നു കിടന്ന ഒരു വിശ്വാസ സംഹിതയാണ്. അതിൻ്റെ ഉത്ഭവം നമുക്ക് റെക്കോർഡായിട്ട് കിട്ടുന്നത് പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് തുർക്കി എന്ന രാജ്യത്തുനിന്ന് കണ്ടെത്തിയ കരാളിത്തെപ്പി തുടങ്ങിയ ടെപ്പികളിൽ നിന്നാണ്. ആ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുമ്പോൾ അവിടെ പരമശിവൻ്റെ പത്ത് ശിവലിംഗ പ്രതിഷ്ഠയും ദേവിയുടെ പ്രതിഷ്ഠയും അവിടെ സർപ്പ വിഗ്രഹവും കണ്ടെത്തിയിരിക്കുകയാണ്. യുക്രൈൻ്റെയും റഷ്യയുടെയും ബോർഡറിൽ ഇപ്പോൾ യുദ്ധം നടക്കുന്ന സ്ഥലം, അവിടെ ഒരു മഞ്ഞുമല ഇടിഞ്ഞ് താഴെ വന്നു. അവിടെ മഞ്ഞൊക്കെ മാറ്റി ചെന്നപ്പോൾ അവിടെ കിട്ടിയത് ഒരു ശിവലിംഗ പ്രതിഷ്ഠയുള്ള ശിവക്ഷേത്രമായിരുന്നു. ആറായിരം വർഷങ്ങൾക്ക് മുമ്പ് സൈന്ധവ നദീതീര സംസ്കാരം ഉണ്ടായിരുന്നു. സൈന്ധവ നദീതീര സംസ്കാരത്തിൽ നമുക്ക് കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട രൂപം പശുപതി അല്ലെങ്കിൽ പരമശിവൻ്റേതാണ്. പരമശിവൻ്റെ ആരാധന ഇങ്ങനെ തുർക്കി തൊട്ട് പരന്നു കിടക്കുകയാണ്. ഇറാഖ് എന്ന് പറയുന്ന രാജ്യം, ഇറാഖിലെ പഴയ രാജാക്കന്മാർ മിട്ടാനി എന്ന രാജവംശമായിരുന്നു. ആ രാജവംശത്തിന്റെ പ്രധാന ഈശ്വര സങ്കല്പം ഇന്ദ്രൻ, മിത്രൻ, വരുണൻ തുടങ്ങിയവരായിരുന്നു. തുർക്കി പണ്ട് ഭരിച്ചിരുന്ന ഹിറ്റൈറ്റുകളായിരുന്നു. അവരുടെ തലസ്ഥാനമായിരുന്നു ഹത്തൂസ. ഹത്തൂസയിലെ അവശിഷ്ടങ്ങൾ ഇപ്പോൾ കണ്ടെത്തി. ഹിറ്റൈറ്റുകളുടെ ദൈവസങ്കല്പങ്ങൾ ഇന്ദ്രൻ, മിത്രൻ, വരുണൻ ഋഗ്വേദത്തിലെ ദൈവസങ്കല്പങ്ങളാണ്. ബി സി ആയിരത്തി അഞ്ഞൂറിനടുത്ത് മൂവായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് തുർക്കിയിലെ രാജാവും ഇറാഖിലെ രാജാവും തമ്മിൽ സന്ധി ഒപ്പിടുകയാണ്. നിങ്ങളുടെയും ഞങ്ങളുടെയും ദൈവങ്ങളായ ഇന്ദ്രനെയും മിത്രനെയും വരുണനെയും സാക്ഷി നിർത്തി നമ്മൾ ഈ എഗ്രിമെന്റ് ഒപ്പിടുകയാണ്. ഇറാൻ എത്തുമ്പോൾ പേർഷ്യ ഒരു വലിയ ഹിന്ദുമത രാജ്യമായിരുന്നു. ഇറാൻ എന്ന പേര് വരുന്നത് തന്നെ ആര്യാനവാസം, ആര്യന്മാരുടെ താമസസ്ഥലം. രാജാക്കന്മാരെല്ലാം സംസാരിച്ചിരുന്ന സംസ്കൃതമാണ്. പേർഷ്യൻ സംസ്കാരം ഉണ്ടാക്കിയ പ്രസിദ്ധനായ ചക്രവർത്തി സൈറസ്. സൈറസ് എന്ന സംസ്കൃതത്തിൽ സരസ എന്നാണ് അയാളുടെ വാക്ക്. അയാളുടെ കൊച്ചുമോനാണ് പേർഷ്യൻ സാമ്രാജ്യം ഏറ്റവും വികസിപ്പിച്ച സർക്സസ്. സർക്സസ് എന്ന വാക്ക് സംസ്കൃതത്തിൽ സഹർഷ എന്നുള്ള വാക്കാണ്. ഗ്രീക്കുകാരതിനെ സർക്സസ് എന്നാക്കി മാറ്റിക്കളഞ്ഞു. അങ്ങനെ തുർക്കിയും വെസ്റ്റ് ഏഷ്യയും ഒക്കെ ഹിന്ദുമത രാഷ്ട്രങ്ങളായിരുന്നു. സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളെല്ലാം ഹിന്ദുമതമായിരുന്നു. ഹിമാലയപർവ്വതം കഴിഞ്ഞ് വടക്കോട്ട് പോകുമ്പം ഏറ്റവും വടക്കുള്ള ക്ഷേത്രം കിട്ടിയിരിക്കുന്നത് ചൈനയുടെ തലസ്ഥാനമായ പിക്കിങ്ങിൻ്റെ നൂറ് കിലോമീറ്റർ തെക്കാണ്.
ചൈനയിൽ നിന്ന് മാത്രം നാലായിരത്തോളം hindu ക്ഷേത്രങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിലേറ്റവും വലിയ ക്ഷേത്രം കാന്റണിലെ ഹിന്ദുമത ക്ഷേത്രമാണ്. അത് പണിഞ്ഞത് തെക്കേ ഇന്ത്യയിലെ പതിനെട്ട് സിദ്ധന്മാരുള്ളതിൽ മൂന്നാമത് സിദ്ധനായ ഭോഗരാണ് ചൈനയിലെ കാന്റണിലെ ക്ഷേത്രം പണിഞ്ഞത്. അതേ ഭോഗരാണ് തിരിച്ചു വന്നിട്ട് പളനിയിലെ പ്രസിദ്ധമായ ക്ഷേത്രം പണിഞ്ഞത്, പളനിയിലെ ക്ഷേത്രം. ബർമ്മ ഹിന്ദുമത രാഷ്ട്രമായിരുന്നു. മലേഷ്യ ഹിന്ദുമത രാഷ്ട്രമായിരുന്നു. അതിനപ്പുറത്ത് തായ്ലൻഡ്, അവിടെ തായ്മാർ ഭരണത്തിൽ വന്നത് മുന്നൂറ് വർഷത്തിന് മുമ്പാണ്. അതിനു മുമ്പ് ആ സ്ഥലത്തിൻ്റെ പേര് സയാം. സയാം എന്ന സംസ്കൃതത്തിൽ ശ്യാമദേശം. ഇപ്പോഴും തായ്ലൻഡ് ഹിന്ദുമത പുരുഷാണ്. അവിടുത്തെ രാജവംശത്തിന്റെ പേര് രാമരാജവംശം. ലാസ്റ്റിൽ മരിച്ച രാജാവിന്റെ പേര് ഭൂമി പോൽ അതുല്യ തേജ്, അതുല്യ തേജസ്സുള്ള ഭൂമിയുടെ രാജാവ്. സംസ്കൃത, കംപ്ലീറ്റ് വാക്ക് സംസ്കൃതം. അതിനപ്പുറത്താണ് കംബോഡിയ. ലോകത്തിലെ ഏറ്റവും വലിയ hindu ക്ഷേത്രം കംബോഡിയയിലാണ്, അങ്കൂർ വാറ്റ്. പത്ത് ചതുരശ്ര കിലോമീറ്റർ ക്ഷേത്രം നിൽക്കുകയാണ്. അയ്യായിരത്തി അഞ്ഞൂറ് ഏക്കറിലൊരു ക്ഷേത്രം. തെക്കേ ഇന്ത്യയിൽ നിന്ന് പോയിട്ട് നാഗരാജവംശം, ഗണാഠ്യൻ എന്ന് പറയുന്ന ഒരാളെ വിവാഹം കഴിച്ചുണ്ടായതാണ് കംബോഡിയയിലെ രാജവംശം. പണ്ട് ആ രാജ്യത്തിൻ്റെയൊക്കെ പേര് ജയ, ശ്രീവിജയ എന്നൊക്കെ ആയിരുന്നു. ഇപ്പം നമ്മൾ വിയറ്റ്നാം എന്ന് പറയും. വിയറ്റ്കോങ്ങുകൾ വിയറ്റ്നാമിലെത്തിയത് ഇരുന്നൂറ്റമ്പത് വർഷം മുമ്പാണ്. അതിനു മുമ്പ് അതൊരു hindu രാഷ്ട്രമായിരുന്നു. ആ രാജ്യത്തിൻ്റെ പേര് ചമ്പ എന്നായിരുന്നു, ചമ്പ. നമ്മൾ പസഫിക് സമുദ്രത്തിലേക്ക് ഇറങ്ങിയാൽ അവിടുത്തെ പതിനാല് ദ്വീപസമൂഹങ്ങളുടെ പേര് രാമായണത്തിലെ ശ്രീരാമേന്ദ്ര ഭഗവാന്റെ പേരിലാണ്. സൈന്ധവ നദീ സംസ്കാരത്തിൻ്റെ സ്ക്രിപ്റ്റ് നമുക്ക് ഇന്ത്യക്ക് പുറത്ത് രണ്ട് സ്ഥലത്തേ കിട്ടിയിട്ടുള്ളൂ. ഒന്ന് തായ്ലൻഡ്, ഒന്ന് പസഫിക് സമുദ്രത്തിൽ ഈസ്റ്റർ ഐലൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. പസഫിക് സമുദ്രത്തിലെ ഏറ്റവും വലിയ ദ്വീപസമൂഹമാണ് ഇന്തോനേഷ്യ. അവിടെയാണ് ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ ക്ഷേത്രം. ഇന്ത്യയിലുള്ള hindu ക്ഷേത്രങ്ങളെക്കാൾ വളരെ വലിയ ക്ഷേത്രമാണ് ബൊറോബുദൂർ. ഒന്നര കിലോമീറ്ററാണ് ആ ക്ഷേത്രത്തിന് നീളം. മെയിൻ ഗേറ്റിൽ കൂടെ അകത്ത് കയറിയാൽ ഒന്നര കിലോമീറ്റർ ക്ഷേത്രത്തിനകത്തൂടെ പോകണം പുറത്തിറങ്ങണമെങ്കിൽ. അവിടെ തന്നെയുള്ള ബാലിദ്വീപ് തൊണ്ണൂറ്റി ശതമാനം ഹിന്ദുക്കളാണ്. എസ് കെ പട്ടിക്കാട് ബാലിദ്വീപിൽ പോയി. അദ്ദേഹം പറയുകയാണ്, നടന്ന് നടന്ന് ഞാനങ്ങ് കോഴിക്കോട്ടെ ചേവായിലെത്തിയോന്ന് സംശയിച്ചു പോയി. കാരണം ചേ കോഴിക്കോടിനെ പോലെയാണ് ബാലിദ്വീപിലിരിക്കുന്നത്. അവിടെ ക്ഷേത്രങ്ങൾ മുഴുവൻ പണിഞ്ഞ് ഈ കോഴിക്കോട്ട് നിന്ന് പോയവരാ. അതുകൊണ്ടാണ് കോഴിക്കോട് പോലെ ഇരിക്കുന്ന അവിടുത്തെ ക്ഷേത്രങ്ങൾ. പസഫിക് ഇറങ്ങി നമ്മളങ്ങ് ഫിജി ചെന്നെത്തുമ്പോൾ അവിടെ ഒരു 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 പ്രത്യേക ദ്വീപുണ്ട്. അവിടെ ഹിന്ദുക്കൾ നയൻറ്റി ഫൈവ് പെർസെൻ്റാണ്. അവർ പറഞ്ഞു, ഞങ്ങൾ കാളിയന്മാരാണ്, കാളിയന്മാർ. ഞങ്ങളെ കൃഷ്ണ ഭഗവാൻ യമുനയുടെ തീരത്തുനിന്ന് ഓടിച്ചു എന്നാണ് അവർ പറയുന്നത്. നമ്മൾ ഭാഗവതത്തെടുത്ത് വായിക്കുമ്പോൾ ഭഗവാൻ കാളിയനെ ഓടിക്കുകയാണ്. നീ ഇവിടുന്ന് കടലിറങ്ങി നാലായിരം യോജന പോയിട്ട് അവിടെ പോയി താമസിക്കണം. അങ്ങനെ അതേ പേരാണ് ഇപ്പോഴാ കാളിയന്മാർ ഉപയോഗിക്കുന്നത്. ഓസ്ട്രേലിയയിൽ ചെല്ലുമ്പോൾ അവിടുത്തെ മൗറീസുണ്ട്. മൗറീസിൻ്റെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. അതിനകത്താരെയും കയറ്റിയല്ല.
എൺപത്തി ആറിൽ അവിടെ ഒരു ഇടിവെട്ടി, മേൽക്കൂര പോയി. റിപ്പയർ ചെയ്യാൻ വേണ്ടി ആളുകൾ അകത്ത് കയറി. അകത്ത് കയറിയപ്പോഴാണ് ആ ക്ഷേത്രത്തിനകത്ത് അവരുടെ പ്രസിദ്ധമായ പൂജ്യ വസ്തു ഒരു മണിയാണ്. ആ മണിയിൽ പരമശിവന്റെ പേര് തമിഴ് സ്ക്രിപ്റ്റിൽ എഴുതി വച്ചിരിക്കുകയാണ്. തമിഴ് ഭാഷയിൽ വളരെ പ്രത്യേകമായി എഴുതി വച്ചിരിക്കുകയാണ്. മൗറീഷ്യൻ രക്തമെടുത്ത് പരിശോധിച്ചു. അപ്പോൾ കേരളത്തിലെ ഉള്ളാടന്മാരുടെയും തമിഴ്നാട്ടിലെ ഇരുളരുടെയും രക്തമാണ് മൗറികൾക്കുള്ളത്. ഇന്ത്യയിൽ നിന്ന് പോയതാണ് അവരെല്ലാം. മൂവായിരം വർഷങ്ങൾക്ക് മുമ്പ് ശലോമോൻ വേദപുസ്തകത്തിൽ ജെറുസലേം ദേവാലയം പണിയുകയാണ്. അദ്ദേഹം അതിന് പണിയാൻ വേണ്ടി തർസിസ് കപ്പലുകളിൽ നിന്ന് സാധനം കൊണ്ടുവരാൻ പറഞ്ഞു. തർസിസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നമ്മൾ പറയുന്ന തുർവശർ, ഇന്ത്യയിൽ നിന്ന് പോയ കപ്പലുകളാണ് തുർവശർ കപ്പലുകൾ. ശലോമോൻ ദേവാലയത്തിൻ്റെ പുണ്യസ്ഥലം മയിൽപ്പീലി കൊണ്ട് അലങ്കരിക്കാൻ തീരുമാനിച്ചു. ആ മയിൽപ്പീലി മൂവായിരം കൊല്ലത്തിന് വേദപുസ്തകത്തിൽ വിളിച്ചിരുന്ന പേരാണ് തൂക്കി, ടി യു കെ ഐ. ഇത് തമിഴ് ഭാഷയിൽ ആൺമയിലിൻ്റെ പേരാണ് തോകൈ എന്ന വാക്ക്. തമിഴ് വാക്കാണ് വേദപുസ്തകത്തിൽ മൂവായിരം കൊല്ലത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ശലോമോന് പൂജ്യവസ്തുക്കൾ വെക്കാൻ വേണ്ടി ഒരു മേശയുണ്ടായി. അതിന് നാല് സൈഡും ആനക്കൊമ്പ് കൊണ്ട് അലങ്കരിച്ചു. ആനക്കൊമ്പിനെ വേദപുസ്തകത്തിൽ വിളിച്ചിരിക്കുന്ന വാക്ക് കാളഫ് എന്നാണ്. സംസ്കൃതത്തിൽ ആനയുടെ പേരാണ് കളഭം. അതാണ് മൂവായിരം വർഷത്തിന് മുമ്പ് ശലോമോൻ വേദപുസ്തകത്തിൽ ഉപയോഗിക്കുന്നത്. നാവികർ എന്നൊരു മൃഗത്തിന്റെ കളി ഇങ്ങനെ വർണ്ണിക്കുകയാണ്. ശലോമോൻ പറഞ്ഞു, ഈ മൃഗത്തെ എനിക്കൊന്ന് കാണണമല്ലോ. അടുത്തവണ കപ്പൽ കൊണ്ടുവന്നപ്പോൾ അവര് ആ മൃഗത്തെ കൊണ്ടുവന്നു. അതൊരു കുരങ്ങനായിരുന്നു. ആ കുരങ്ങനെ വേദപുസ്തകത്തിൽ വിളിച്ചിരിക്കുന്ന വാക്ക് കപി, K A P H I. ഇത് സംസ്കൃതത്തിൽ കുരങ്ങന്റെ പേരാണ് കപി. നമ്മൾ ഹനുമാനെ കപീന്ദ്രൻ എന്ന് വിളിക്കുന്നത് അതുകൊണ്ടാണ്. ഇവിടുന്ന് കുരുമുളക് കൊണ്ടുപോയിരുന്നു മൂവായിരത്തി ഒരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്. ഈജിപ്തിലെ ഫറോ രാജാവായിരുന്ന മീൻസ് രാമസിസ് രണ്ടാമൻ, അദ്ദേഹത്തിന് മൂക്കിനകത്തും വായ്ക്കകത്തും ചെവിക്കകത്തും ഒക്കെ കുരുമുളക് അടിച്ചു കയറ്റി വെച്ചിരിക്കുകയാണ്. ശവം അഴുകാതിരിക്കാൻ ഈ കുരുമുളക് വളരെ നല്ലതാണ്. ഇയാളെ ജീവിച്ചിരുന്ന കാലത്ത് വലിയ ക്രൂരനായ രാജാവായിരുന്നു. ചത്തു കഴിഞ്ഞാൽ അവൻ്റെ അണ്ണാക്കിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് കുരുമുളക് അടിച്ച് കയറ്റിയാൽ നമുക്ക് അറിഞ്ഞൂടാ. പക്ഷേ ആ കുരുമുളക് എടുത്ത് ഡി എൻ എ ടെസ്റ്റ് ചെയ്തു. അപ്പോഴാണ് മനസ്സിലാവുന്നത് കോഴിക്കോട് മലപ്പുറം മേഖലയിൽ വളരുന്ന കുരുമുളകാണ് മൂവായിരത്തി എഴുന്നൂറ് കൊല്ലത്തിന് മുമ്പ് ഫറോ രാംസിസ് രണ്ടാമൻ മൂക്കിനകത്തിരിക്കുന്നത്. ഇവിടുന്നാണ് കുരുമുളക് കൊണ്ടുപോയിരിക്കുന്നത്. കുരുമുളകിനെ തമിഴ് ഭാഷയെ വിളിച്ചു കറി. കറി ഏന്തിപ്പോയിടും കപ്പലുകൾ പൊന്നേന്തി തിരികെ വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ കറി ഇന്ന് ഇംഗ്ലീഷ് ഭാഷയിലൊരു വാക്കാണ്. മീൻ കറി, ഇറച്ചിക്കറി, C U R R Y, Tamil വാക്കാണ്, കുരുമുളകിനെ പറ്റിയുള്ള വാക്കാണ്. അത് ചേർത്ത് കറി ഉണ്ടാക്കുമ്പോൾ അതിന് ഇംഗ്ലീഷ് ഭാഷ കറി എന്ന് വിളിച്ചു. ഇങ്ങനെ നാൽപ്പത്താറ് രാജ്യങ്ങളിൽ പരന്നു കിടന്ന വിശാലമായ ഹിന്ദുമത സംസ്കാരം, സനാതനധർമ്മ സംസ്കാരം, ആ സംസ്കാരത്തിലെ വളരെ ശ്രേഷ്ഠമായ ഒരു ആരാധനാ രീതിയാണ് ഈ ക്ഷേത്രത്തിൽ വിശ്വസിക്കുന്ന ശാസ്താ സങ്കല്പം, അയ്യപ്പ സങ്കല്പം എന്ന് പറയുന്നത്.